നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുൻ മുഖ്യമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദൻ നിര്യാണത്തെ തുടർന്ന് സംസ്ഥാനത്ത് നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂന്ന് ദിവസത്തെ ദുഃഖാചരണവുമുണ്ട്. ഈ സന്ദർഭത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകൾക്കെല്ലാം അവധി ബാധകമാണോ, ഏതെല്ലാം ജില്ലയിലാണ് അവധി ബാധകമാവുക എന്നിങ്ങനെ പല കാര്യങ്ങളും ചോദിച്ച് കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ഗവൺമെൻറ് അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഇങ്ങനെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തൊന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് ഇരുപതിന് മരണപ്പെട്ട വിവരം അറിയിക്കുന്നു. അദ്ദേഹത്തിനോടുള്ള മരണ ആദര സൂചകമായി നാളെ സംസ്ഥാനത്ത് എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ അവധി ജില്ല നോക്കിയല്ല, സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകൾക്കും മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. അതുപോലെ തന്നെ പ്രൈവറ്റ് സ്കൂളുകൾക്കും പ്രൈവറ്റ് കോളേജുകൾക്കും നാളെ അവധിയായിരിക്കും. നമ്മുടെ മുൻ മുഖ്യമന്ത്രിമാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തരത്തിലുള്ള അവധി പ്രഖ്യാപിക്കാറുണ്ട്, സാധാരണ പ്രഖ്യാപിക്കാറുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ദിവസത്തെ ദുഃഖാചരണം ഉണ്ടായിരിക്കും. സർക്കാർ ഓഫീസുകളിൽ മറ്റും നടത്തപ്പെടുന്ന ആഘോഷ പരിപാടികൾ, സർക്കാരിൻ്റെ മറ്റ് ഔദ്യോഗിക പരിപാടികൾക്കെല്ലാം മൂന്ന് ദിവസത്തെ ദുഃഖാചരണം ബാധകമായിരിക്കും. അതുപോലെ തന്നെ നാളെ മാത്രമാണ് ഗവൺമെൻറ് ഓഫീസുകൾക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയുള്ളത്. മറ്റന്നാൾ സംസ്ഥാനത്ത് മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമുണ്ടെങ്കിലും മറ്റന്നാൾ മുതൽ സ്കൂളുകളും അതുപോലെ തന്നെ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങൾക്കും മറ്റന്നാൾ മുതൽ സ്കൂളുകൾ ഉണ്ടായിരിക്കും. നാളെ മാത്രമായിരിക്കും ഗവൺമെൻറ് കോളേജുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ഉണ്ടായിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.